pahalgam ഭീകരാക്രമണത്തിൽ സി പി ഐ അപലപിച്ചു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അപലപിച്ചു. ഇരുപത്തിയെട്ട് നിരപരാധികളുടെ ദാരുണ മരണത്തിനും നിരവധി പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ സാധാരണക്കാരെയും വിനോദസഞ്ചാരികളെയും കൊന്നൊടുക്കിയ ഭീകരാക്രമണം പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാനാകാത്ത നിന്ദ്യമായ പ്രവൃത്തിയാണെന്ന് എം എൻ സ്മാരകത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം പ്രമേയത്തിൽ പറഞ്ഞു. ഇരകളുടെ കുടുംബങ്ങളോട് അഗാധമായ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തിയ പ്രമേയം ഈ ദുരന്തത്തിൽ ദുരിതത്തിലായ എല്ലാവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ജമ്മു കശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. മൂന്ന് ഭീകരരുടെ ചിത്രമാണ് സുരക്ഷാ സേന പുറത്തുവിട്ടത്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും രണ്ട് വിദേശികളുമടക്കം ഇരുപത്തിയെട്ട് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികളെ തിരഞ്ഞുപിടിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അനന്ത്നഗറിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ചൊവ്വ പകൽ മൂന്നരയോടെയാണ് ആക്രമണമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. പുതിയ അധ്യയന വർഷം മുതൽ അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിൽ സബ്ജക്ട് മിനിമം നടപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പരിഷ്കരിച്ച പാഠഭാഗങ്ങളുടെ വിതരണോദ്ഘാടനം കോട്ടൺ ഹിൽ സ്കൂളിൽ നിർവഹിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ ഈ പ്രഖ്യാപനം. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പ് അധ്യയന വർഷം നടപ്പാക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളിലും അധ്യാപകരിലും രക്ഷിതാക്കളിലും നിന്ന് ലഭിച്ച മികച്ച പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ നൂറ് കേന്ദ്രങ്ങളിൽ ജനകീയ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ജില്ലാതല ഉദ്ഘാടനം രാമങ്കരിയിൽ ആർ ഹേലി അവാർഡ് ജേതാവ് ജോസഫ് കോര നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് വളവനാടും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരുമായ പി വി സത്യനേശൻ പാതിരപ്പള്ളിയിലും എസ് സോളമൻ നൂറനാടും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗം ദീപ്തി അജയ്കുമാർ വടക്കനാര്യനാടും ഡി സുരേഷ് ബാബു പൂച്ചാക്കലും ഉദ്ഘാടനം ചെയ്തു. തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ വീട്ടിലെ മുൻ ജോലിക്കാരൻ കൂടിയായിരുന്ന അസം സ്വദേശി അമിത് ഓറാങ്ങിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ മാളയിൽ നിന്നാണ് ഇയാളെ അന്വേഷണ സംഘം പിടികൂടിയത്. മാളയിൽ സഹോദരനൊപ്പമായിരുന്നു ഇയാൾ. മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇയാളുടെ പക്കൽ പത്തോളം മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ മാറ്റിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൊലയ്ക്ക് ശേഷം വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും ഫോൺ പ്രതി മോഷ്ടിച്ചിരുന്നു. ഇതിൽ ഒരു ഫോൺ ഓൺ ആയിരുന്നു. ഇതിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. കൊലപാതകം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീരിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ദക്ഷിണ കശ്മീരിലെ കുൽഗാം ജില്ലയിലാണ് ഭീകരരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇന്നുച്ചയ്ക്ക് ശേഷമാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. കൂടുതൽ സൈനികരും സി ആർ പി എഫ് ജവാന്മാരും കശ്മീർ പോലീസും സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആർക്കും പരിക്കേറ്റതായി ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മോദി സർക്കാരിന് വീഴ്ച സംഭവിച്ചെന്ന് കൊല്ലപ്പെട്ട കർണാടക സ്വദേശി മഞ്ജുനാഥ് റാവുവിന്റെ കുടുംബം. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷയെ വിശ്വസിച്ചാണ് തങ്ങളുടെ മക്കൾ കശ്മീരിലേക്ക് പോയത്. അവിടെ സുരക്ഷിതമല്ലെന്ന് അറിയിച്ചിരുന്നുവെങ്കിൽ വിടില്ലായിരുന്നുവെന്നും മഞ്ജുനാഥ് റാവുവിന്റെ ഭാര്യ മാതാവ് ഗീത പറഞ്ഞു. കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ മന്ത്രി മധു ബംഗാരപ്പയ്ക്ക് മുന്നിലായിരുന്നു കുടുംബാംഗങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തങ്ങളുടെ ദുഃഖം പങ്കുവച്ചത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസിൽ മെഹുൽ ചോക്സിയുടെ ജാമ്യാപേക്ഷ തള്ളി ബെൽജിയം കോടതി. പതിമൂവായിരം കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ ഇന്ത്യ ചോക്സിയെ കൈമാറാൻ അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ഏപ്രിൽ പന്ത്രണ്ട് ബെൽജിയം അധികൃതർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യാപേക്ഷ നിഷേധിച്ചതിൽ നിരാശയുണ്ടെന്ന് ചോക്സിയുടെ അഭിഭാഷകൻ വിജയ് അഗർവാൾ പറഞ്ഞു. എന്നാൽ ബെൽജിയം നിയമം ഒന്നിലധികം ജാമ്യാപേക്ഷകൾ അനുവദിക്കുന്നതിനാൽ പുതിയ ജാമ്യാപേക്ഷ സമർപ്പിക്കുവാൻ തീരുമാനിച്ചതായും വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച ലോകരാജ്യങ്ങൾ. അസ്വസ്ഥത ഉളവാക്കുന്ന സംഭവമെന്ന് ഡൊണാൾഡ് ട്രംപും തീവ്രവാദ ശക്തികളെ ചെറുക്കാൻ പൂർണ്ണ പിന്തുണയെന്ന് വ്ളാഡിമിർ പുടിനും പ്രതികരിച്ചു. ഭീകരാക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായി അപലപിച്ചു. ഈ ക്രൂരകൃത്യത്തിന് ആർക്കും ഒരു ന്യായീകരണവും നൽകാനാകില്ലെന്നും ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെയും ഇത് നടത്തിയവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും അവർക്ക് കടുത്ത ശിക്ഷ അർഹിക്കുന്നുണ്ടെന്നും റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. എല്ലാവിധത്തിലുമുള്ള തീവ്രവാദ ശക്തികളെയും ചെറുക്കാൻ ഇന്ത്യക്ക് റഷ്യയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും പുടിൻ ഉറപ്പു നൽകി. തുർക്കിയിലെ വിവിധ മേഖലകളിൽ വൻ ഭൂകമ്പമുണ്ടായതായി റിപ്പോർട്ട്. ഇസ്താംബുളിലും പരിസര പ്രദേശങ്ങളിലും ആറ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടെന്നാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്താംബുളിന് സമീപമുള്ള മർമര കടലിനടിയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് വിവരം. നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി നിലവിൽ റിപ്പോർട്ടുകളില്ല. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.